ഞാനേ ഒരു 18 വയസ്സിൽ സിനിമയിൽ അഭിനയിക്കാൻ ഇറങ്ങിയതാണ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ കുടുംബം എല്ലാവരെയും പഠിപ്പിച്ച് ഒരു നിലയിലാക്കി എല്ലാവരും. അപ്പോൾ അവസാനം ഇപ്പോൾ എനിക്കൊന്നും ഇല്ലെന്ന് കണ്ടപ്പോൾ നമ്മളെ മാനസികമായിട്ട് ഈ കിട്ടണ വീട് ഇത് എനിക്ക് വീട്ടിൽ നിന്ന് എൻ്റെ അമ്മച്ചി ഉള്ളപ്പോൾ 2019 അമ്മ സംഘടന എനിക്ക് 3 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഒരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എൻ്റെ ഇളയ ആങ്ങള 3 സെൻറ്റ് സ്ഥലം തന്നു. അപ്പോൾ എൻ്റെ അനിയത്തിക്ക് വാടക വീട്ടിലൊക്കെ താമസിക്കണം. അപ്പോൾ എനിക്കൊരു സഹായമായെന്നോർത്ത് ഞാൻ കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഈ രണ്ടാഴ്ചക്ക് മുമ്പ് അവർക്ക് പേരിലോട്ട് ഞാൻ എഴുതി വെച്ച് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ നടക്കൂലെന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡും ഇവളും എന്നെ മാനസികമായിട്ട് അത്രയും പീഡിപ്പിക്കണേ. ഞാൻ കഴിഞ്ഞ ആഴ്ച ആത്മഹത്യ ചെയ്ത് പോകണ്ടേണ്. അപ്പോൾ അത്രയും സംഭവങ്ങൾ വീട്ടിൽ നടന്നുകൊണ്ട് ഞാൻ ഇറങ്ങി വന്ന് സീമനെ വിളിച്ച് അപ്പോൾ ഒരു അനാഥാലയത്തിൽ ഇവരുടെ സ്ഥാപനത്തിലോട്ട് അടൂര് എന്നെ കൊണ്ടുപോകണേണ് ഇവർ. എനിക്ക് വേറെ നിൽക്കാൻ വേറെ വീടൊന്നുമില്ല.
ചേച്ചി ഒരു കുറേ ദിവസങ്ങളായിട്ട് എന്നെ കണ്ടിന്യൂസ് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇങ്ങനത്തെ കാര്യത്തിൽ ഇടപെടണമെങ്കിൽ രണ്ട് പ്രാവശ്യം ഒന്ന് ആലോചിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു സാവകാശം വന്നു. പക്ഷേ ചേച്ചി വിളിച്ചിട്ടൊരു ആത്മഹത്യ ചെയ്യും എന്നുള്ളൊരു അവസ്ഥ പറഞ്ഞപ്പോഴാണ് അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രം എന്താ അവിടുത്തേത് രാജേഷും രാജേഷിൻ്റെ വൈഫും ഉണ്ട്. അവരോട് കാര്യങ്ങൾ പറയുകയും ചേച്ചി അവരേറ്റെടുക്കാം എന്ന് പറയുകയും ചെയ്തു. ഞാനതിൻ്റെ രക്ഷാധികാരിയും കൂടിയാണ്. അപ്പം ഇനിയുള്ള ശിഷ്ട ജീവിതം ചേച്ചിക്ക് നല്ല സമാധാനത്തോടെ അവിടെ കഴിയാം. അതുകൊണ്ട് ചേച്ചി അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. ഭക്ഷണം ഉണ്ടായിരുന്നില്ല, മരുന്നുണ്ടായിരുന്നില്ല, ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ് ചേച്ചിക്ക്. അപ്പോൾ ചേച്ചിക്ക് അപ്പം ആകപ്പാടെ ഡെസ്പാണ്, കരച്ചിലാണ്, ഭയങ്കര വിഷമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ചേച്ചിയൊന്നും പറയാത്തത്. ചേച്ചിയെ ഇനി അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അമ്മ സംഘടന വെച്ച് കൊടുത്ത വീടാണ്. പക്ഷെ അവിടെ പുള്ളിക്കാരിക്ക് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം.
പരാതി കൊടുത്തായിരുന്നോ?
ആ പരാതി ഇപ്പം നമ്മൾ പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ അനിയത്തിയും ഹസ്ബൻഡുമാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർക്ക് ഇപ്പം അത് എഴുതി കൊടുക്കണം എന്നാണ് പറയണത്. അപ്പോൾ ചേച്ചിയുടെ ശിഷ്ടകാലം ചേച്ചി അത് സഹോദരങ്ങൾ മൂന്നാലഞ്ച് പേരുണ്ട്, ആർക്കാണെന്ന് വെച്ച് എഴുതി കൊടുക്കട്ടെ. പക്ഷെ ഇപ്പം തന്നെ എഴുതി വെക്കണം എന്ന് പറയുകയും പിന്നെ ഒരു മാനസിക പീഡനവും കൂടെ ആയതോടുകൂടി ചേച്ചി ആകെ പ്രശ്നമായിട്ട് ചേച്ചി എന്നെ വിളിച്ചു. അങ്ങനെയാണ് ഇപ്പം നമ്മൾ കൊണ്ടുപോകുന്നതും. വീട് വെക്കുന്ന അന്ന് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് അവിടെ എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇപ്പം പുള്ളിക്കാരിക്ക് തീരെ വയ്യാത്തൊരവസ്ഥയിലേക്ക് മാറുന്നു. ഹെൽത്ത് കണ്ടീഷനൊക്കെ ഭയങ്കര മോശമാണ്. അങ്ങനെയാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്.
ചേച്ചി, അപ്പോൾ അവർക്കെതിരെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ്.
ഇത് ഞാനേ ഒരു 18 വയസ്സിൽ സിനിമയിൽ അഭിനയിക്കാൻ ഇറങ്ങിയതാണ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ കുടുംബം എല്ലാവരെയും പഠിപ്പിച്ച് ഒരു നിലയിലാക്കി എല്ലാവരും. അപ്പോൾ അവസാനം ഇപ്പോൾ എനിക്കൊന്നും ഇല്ലെന്ന് കണ്ടപ്പോൾ നമ്മളെ മാനസികമായിട്ട് ഈ കിട്ടണ വീട് ഉടുത്ത ഉടുപ്പ് വരെയും പറിച്ചു കീറി എടുക്കണ ആൾക്കാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകുന്ന, അല്ലെങ്കിൽ ഞാൻ പണ്ടേ കഴിഞ്ഞ ആഴ്ച ഞാൻ സീമയും കൂടി എന്നെ ഞാൻ ഫോണെടുത്തെടുത്തില്ല, ഞാൻ ശരിക്കും ആത്മഹത്യ ചെയ്ത് കളഞ്ഞേനെ. അപ്പോൾ ഇങ്ങനൊരു അവസരം ദൈവം തന്നെന്ന് ഞാൻ വിചാരിക്കുന്നത്.
പുള്ളിക്കാരത്തിക്ക് ആരെയും ദ്രോഹിക്കണമെന്നോ അല്ലെങ്കിൽ അവർക്കെതിരെ വലിയ നിയമ നടപടിയെടുത്ത് കേസെടുക്കണമെന്നൊന്നുമില്ല. അവരവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കണം. അപ്പോൾ ഇറങ്ങിക്കൊടുക്കുകയും അത് അവർക്കുള്ള ആകെയുള്ള ഇതാണ് ഈ 3 സെൻറ്റ് വസ്തുവും അമ്മ നിർമ്മിച്ച് നൽകിയ ഒരു വീടും. അത് ഇടവേള ബാബു ഇടപെട്ടതിന് ശേഷമാണ് അത്ര ഒരു വീട് നിർമ്മിച്ച് നൽകിയത്. പക്ഷേ ഇവരെ സഹായിക്കാൻ ആരുമില്ല. സഹോദരങ്ങൾ ആരും തന്നെ ഇവരെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അമ്മയിൽ നിന്ന് കിട്ടുന്ന പെൻഷനാണ്, സർക്കാരിൽ നിന്ന് കിട്ടുന്ന ചെറിയ ആനുകൂല്യങ്ങൾ കൊണ്ടാണ്, ക്ഷേമനിധിയിൽ നിന്ന് കിട്ടുന്ന തുക കൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞുകൂടുന്നത്. അപ്പോൾ ഇപ്പോൾ അടൂര് മഹാത്മാ ജനസേവന കേന്ദ്രമാണ് ഈ അമ്മയെ ഏറ്റെടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ രാജേഷ് തിരുവല്ലയുടെ നേതൃത്വത്തിൽ, സീമ ജി നായരുടെയൊക്കെ നേതൃത്വത്തിൽ അവിടേക്ക് ഇപ്പോൾ മാറ്റുകയാണ്. അതിനുശേഷം SHO പറഞ്ഞിട്ടുണ്ട്, അവരെ കൂടി വിളിപ്പിച്ചതിന് ശേഷം അവരെ നിന്ന് ഒഴിപ്പിക്കുവാനുള്ള നടപടികൾ സ്വീകരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതല്ലെങ്കിൽ RDOയ്ക്ക് പരാതി കൊടുത്തിട്ട് സീനിയർ സിറ്റിസൺ ആക്ടും പ്രകാരമുള്ള നിയമ നടപടിക്രമങ്ങൾ പോലീസ് തന്നെ അതിനുള്ള അവസരങ്ങളും സേവനങ്ങളും ചെയ്തു തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി അവരെ വിളിപ്പിക്കാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അമ്മ ഇപ്പോഴും ഞങ്ങൾ അടൂരിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ വളരെ നല്ല രീതിയിൽ 100-400ഓളം അന്തേവാസികളുള്ള ഒരു വലിയ ഗ്രാമം തന്നെയാണ്. അവിടെയാണ് ഇപ്പോൾ ഈ പ്രശസ്തയായ 60-ൽ പരം ചിത്രങ്ങളിൽ അഭിനയിച്ച മലയാളത്തിലെ ഈ പഴയകാല സിനിമാ നടിയെ നമ്മൾ അവിടേക്ക് കൊണ്ടുപോവുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.